അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു മുട്ട ബിസ്ക്കറ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഈ ബിസ്ക്കറ്റിനെ മുട്ട ബിസ്ക്കറ്റ് എന്നും അതുപോലെ തന്നെ കോയിൻ ബിസ്ക്കറ്റ് എന്നും പറയാറുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവണ വളരെ കുറച്ച് ചേരുവകൾ മതിയിട്ട് അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഈ മുട്ട ബിസ്ക്കറ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതാ മുട്ട ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്താൽ മതി. ആ മൈദയും ബേക്കിംഗ് പൗഡറൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു പ്രാവശ്യം അരിച്ചിട്ട് ഇതുപോലെ സ്പാച്ചുലയോ അല്ലെങ്കിൽ വിസ്കൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നീക്കി വെച്ച് കൊടുത്തിട്ട് ദായി ബൗളിൽ ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചിട്ടാട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അര ടീസ്പൂണ് പൈനാപ്പിൾ എസൻസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുത്താൽ മുട്ട ബിസ്ക്കറ്റിന് ഒരു പ്രത്യേക ഫ്ലേവർ ആട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന മുട്ട ബിസ്ക്കറ്റിന് ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു നുള്ള് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുകയാണ്. യെല്ലോ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. കളർ ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ചേർത്തിട്ടില്ലെങ്കിലും മുട്ട ബിസ്ക്കറ്റിന് ടേസ്റ്റിൽ യാതൊരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. നല്ലതുപോലെ മിക്സായി കിട്ടുകയും ചെയ്യും. വിസ്ക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദ അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതായത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാട്ടോ നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ കേട്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി എങ്ങാനും മാവ് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റാക്കി എടുത്താൽ മതി. ഇനി അതുമല്ല, മാവ് നല്ലതുപോലെ ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഒരു മുട്ട എടുത്തിട്ട് നല്ലതുപോലെ നടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ മാവ് മുഴുവനായിട്ടും ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സ്പൂണൊക്കെ വെച്ചിട്ട് ഓരോ ബിസ്ക്കറ്റ് ഓരോ ബിസ്ക്കറ്റ് കോരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറേ സമയം എടുക്കൂലേ. അപ്പോൾ ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ബിസ്ക്കറ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പിന്നെ ഇതിലേക്ക് ഫില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. പിന്നെ നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ മാവ് മുഴുവനായിട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ട് ഇതിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് ഒരു റബ്ബർ ഇട്ട് കൊടുക്കാം കേട്ടോ.
മാവ് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കേട്ടോ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പൈപ്പിംഗ് ബാഗിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇതാ ഈ അറ്റത്തായിട്ട് ഞാൻ കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതുപോലെ ഒരു പാനിലേക്ക് നമ്മൾ പൈപ്പിംഗ് ബാഗിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുള്ള ആ ബാറ്റർ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറ്റിച്ചെടുത്തിട്ട് ചെറു ചെറുതായിട്ട് ഉറ്റിച്ചെടുത്തിട്ട് ഒന്നിട്ട് ആ പൈപ്പിംഗ് ബാഗ് കൊണ്ട് തന്നെ ഒന്നിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ പാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടടുപ്പിലായിട്ട് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ മുട്ട ബിസ്ക്കറ്റിന് എത്ര വലിപ്പമുണ്ടാവും നമുക്ക് എല്ലാവർക്കും അറിയാലല്ലേ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതിന് കോയിൻ ബിസ്ക്കറ്റ് ഒന്നും പറയുമല്ലോ. അപ്പോൾ ഒരു കോയിൻ എത്രത്തോളം വലിപ്പമുണ്ടാവും അതേ വലിപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുത്താൽ മതി. കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് വെന്ത് വരുമ്പോൾ ബിസ്ക്കറ്റുകൾ തമ്മിൽ ഒട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഒഴിച്ചെടുക്കാൻ സ്പേസ് ഇല്ല കേട്ടോ, പാന് ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ബിസ്ക്കറ്റ് ഓവനിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് ആ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു പഴയ പാൻ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ബാറ്ററൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള പാന് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററൊക്കെ ഒഴിച്ചിട്ടുള്ള ഈ പാന് അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം തീ നല്ലതുപോലെ കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ അതുപോലെ ഒരു അടുപ്പ് വെച്ചിട്ട് ഞാനിത് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു അടുപ്പ് വെച്ചിട്ട് നമ്മൾ എന്തായാലും അടച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിന് ഇടയിലായിട്ട് ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇപ്പോൾ നമ്മളെ മുട്ട ബിസ്ക്കറ്റ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ പൈനാപ്പിൾ എസൻസിൻ്റെ ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് എടുക്കരുത് കേട്ടോ. ഒരു മിനിറ്റ് അങ്ങനെ തന്നെ വെക്കട്ടോ. തുറന്ന് വെച്ചിട്ട് ഒരു മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടില്ല ഇതിൻ്റെ അടിഭാഗം അത്ര കളർ മാറി വന്നിട്ടൊന്നുമില്ല. ഒന്നും കൂടെ ഒരു ഗോൾഡൻ കളർ ആവാണ്ട് അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പോൾ ബിസ്ക്കറ്റിന് നല്ല സോഫ്റ്റ് ആട്ടോ. ഇനി നമ്മളിത് ഒരു മിനിറ്റ് അങ്ങനെ തന്നെ ആ ചൂടിൽ വെക്കുകയാണെങ്കിൽ അത് നല്ല ക്രിസ്പി ആയിട്ട് വരും. ബിസ്ക്കറ്റൊക്കെ പൊട്ടിക്കണ പോലെ പെട്ടെന്ന് അത് പൊട്ടിച്ചെടുക്കാനും പറ്റും. ഇപ്പം ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു മിനിറ്റ് സമയം കൊണ്ട് ഞാൻ ഈ പാത്രത്തിലും കൂടെ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബാറ്റർ ഇതിലേക്ക് ചെറിയ ചെറിയ കോയിൻ ഷേപ്പിൽ പൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ എടുക്കുന്ന പാത്രം വലിയ പാത്രമാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും കേട്ടോ. അതല്ല നമ്മൾ എടുക്കുന്നത് ചെറിയ പാനാണെങ്കിൽ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഈ പാൻ മുഴുവനായിട്ടും ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള ബാറ്റർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത് അടുപ്പിലോട്ട് മാറ്റാം കേട്ടോ. നമ്മൾ നേരത്തെ ഒരു മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂണോ അല്ലെങ്കിൽ ചട്ടകമൊക്കെ വെച്ചിട്ട് ഇത് മുഴുവനായിട്ട് ഈ പാനിൽ നിന്ന് അടർത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ മുഴുവനുള്ളത് ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബിസ്ക്കറ്റ് മുഴുവനായിട്ടും ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ പൊട്ടിക്കുമ്പോൾ നല്ല പോലെ പൊട്ടി വരുന്നുണ്ട്. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടത്. അപ്പം ഇനി ബാക്കിയുള്ളതെല്ലാം അതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ രണ്ടാമത് വേവിക്കാൻ വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് ഇതിൻ്റെ അടിഭാഗം. നമുക്ക് ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ് ഈ മുട്ട ബിസ്ക്കറ്റ്. അങ്ങനെ നമ്മൾ പൈപ്പിംഗ് ബാഗിൽ നിറച്ചെടുത്തിട്ടുള്ള ബാറ്റർ വെച്ചിട്ട് മുഴുവനായിട്ടും ഞാനിവിടെ മുട്ട ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് മൈദ വെച്ചിട്ട് നമുക്ക് ഇത്രത്തോളം മുട്ട ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.